പക്ഷേ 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 വേറെ കാര്യം വേണം.
ആയതുകൊണ്ടാണ് ഈ പടം ഇത്രയും നല്ല രീതിയിൽ വന്നത്.
ആ പല തോന്നണ്ടേ, എന്തെങ്കിലും തോന്നണ്ടാ?
ആര് പറഞ്ഞു ബ്രോ? എല്ലാവരും നിറഞ്ഞ കയ്യടിയല്ലായിരുന്ന?
ഇല്ല.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ നിങ്ങൾ ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ തിയേറ്റർ ചത്തിരിക്കുന്നു.
സെക്കൻഡ് ഹാഫ് നിറഞ്ഞ കയ്യടിയും ബഹളവും ഓരോ
ഫസ്റ്റ് ഹാഫ് തിയേറ്റർ ചത്തിരിക്കുന്നു.
ഇല്ല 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 Brutal brutal
ബ്രൂട്ടൽ സാധനം, കൊടൂര ഐറ്റ സാധനം, അഡ്രിനാലിൻ റഷ് ആണ്. ഇവിടെ സാധനം ഇങ്ങനെ പമ്പായിരിക്കുകയാണ് സാധനം, adrenaline rush.
from the B G M and fight, oh my God, super ആയിരുന്നു കേട്ടോ. B G M and fight from the very beginning to the end അങ്ങനെ തന്നെ.
ചോരപ്പുഴ ചോരപ്പുഴയൊക്കെ എങ്ങനെയുണ്ട്?
ചോരപ്പുഴ അതിലുള്ളൂ, പോയി കാണ്, കണ്ടു നോക്ക്. കിട്ടില്ല, കിട്ടില്ല പടം എന്തായാലും കാണണം. അമ്മയച്ഛനൊക്കെ കൊണ്ടുപോയി കാണണം. വിഷയം പടം, വിഷയം വിഷയം കണ്ടു.
അത്രയ്ക്ക് അങ്ങനെ കാണാനുണ്ടോ? പറഞ്ഞോ.
നിങ്ങൾക്ക് ഈ സാധനം കണ്ടിട്ട് മീൻസ് ചിലവർക്ക് വർക്കായി കാണും. പക്ഷെ പേഴ്സണലി എനിക്ക് ഈ സാധനം, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ, നിങ്ങൾ നിങ്ങളെ കുറ്റം പറഞ്ഞല്ല, നിങ്ങളെ പറഞ്ഞല്ല.
ആ അത് നമ്മളെ കുറ്റം പറഞ്ഞല്ലേ? മോനു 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 വീഡിയോ വീഡിയോ.
ഏ ആ ഇത്രേ ഉള്ളൂ സംഭവം, എത്ര ഉള്ളൂ. അതായത് ഒരു പടം ചെയ്തു, നമുക്കിത് കാണുമ്പോൾ ഒരു ഇമോഷൻ കണ്ടിട്ട് വരണം.
ആ
എനിക്ക് പേഴ്സണലി തോന്നിയില്ല. പിന്നെ അതുമല്ല, ഞാൻ ആരും പണിയെടുത്തില്ലെന്നാ അല്ലെങ്കിൽ ആ ഹനീഫ തന്നെ പടം കൊള്ളൂല അങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്. നല്ലോണം പണിയെടുത്ത് നല്ല മേക്കിംഗ് ആണ്, നല്ല രീതിക്ക് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഹനീഫാക്ക ആയതുകൊണ്ടാണ് ഈ പടം ഇത്രയും നല്ല രീതിയിൽ വന്നത്.
പക്ഷേ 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 വേറെ കാര്യം വേണം. ആ പല തോന്നണ്ടേ, എന്തെങ്കിലും തോന്നണ്ടാ?
ആര് പറഞ്ഞു ബ്രോ? എല്ലാവരും നിറഞ്ഞ കയ്യടിയല്ലായിരുന്ന?
ഇല്ല.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ നിങ്ങൾ ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ തിയേറ്റർ ചത്തിരിക്കുന്നു.
സെക്കൻഡ് ഹാഫ് നിറഞ്ഞ കയ്യടിയും ബഹളവും ഓരോ മാസ സാധനങ്ങളായിരുന്നു.
ഫസ്റ്റ് ഹാഫ് തിയേറ്റർ ചത്തിരിക്കുന്നു. ആരും അറിയാനുള്ള ചത്തിരിക്കുന്നു, എല്ലാം ചത്തിരിക്കുന്നു.
അല്ല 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 അല്ല, ഇവിടെ എന്നെ കൂടെ നിന്നാലും മിക്ക ആൾക്കാരും പടം ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് വേറെ ലെവലായിരുന്നു. ഈ ബാലയ്യ കണക്ക് അഞ്ച് ട്രെയിനും പത്ത് ട്രെയിനൊന്നും പിടിച്ചിട്ടില്ല അനിയെ.
ഞാൻ എന്റെ പൊന്നെ ആന്ന് പറഞ്ഞില്ല ഇവിടെ ആരും.
ഏഹ് അത് കണക്ക് തെലുങ്ക് പടം കണക്കാണോ?
ബാലയ്യ കേസ് പറഞ്ഞല്ല, ബാലയ്യ ഒന്നുമല്ല, തമിഴ് മലയാളമല്ല, അതിന്റെ ഒന്നുമല്ല.
മലയാളം ഇത് തമിഴ് പടം കണക്കാണോ ബ്രോ? അങ്ങനെ ഒന്നും അല്ലല്ലോ, അങ്ങനെ ഒന്നും അല്ലല്ലോ.
ഞാൻ കാര്യം പറഞ്ഞ ഇമോഷൻ കിട്ടുന്ന സാധനം വേണം.
നമ്മള് മലയാള നടന്മാരാണ്.
ഇമോഷണൽ എന്റെ പൊന്നെ, ഞാൻ ഇവിടെ വേറെ ഇൻഡസ്ട്രിയെ കുറ്റം പറഞ്ഞല്ല.
നമ്മളെ അല്ല, ഈ പടത്തിന് എന്താ കുഴപ്പം? അല്ല, ഈ പടത്തിന് എന്താണ് കുഴപ്പം?
ഇമോഷൻ കണ്ടു ഇമോഷൻ കണ്ടില്ല, ഇമോഷൻ കണ്ടുന്ന സാധനം ഇല്ല, അങ്ങനെ സാധനം വർക്കായില്ല, അതുകൊണ്ടാണ്.
ഈ പടത്തിന് എന്താണ് കുഴപ്പം? ആര് പറഞ്ഞ? ഇല്ല, ആര് പറഞ്ഞു? അത് നിങ്ങളെ കണ്ടറിയേണ്ട കാര്യങ്ങളായിരുന്നു. നിങ്ങളെ കണ്ടറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഏതാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ബ്ലഡ് ലൈക്ക് ആക്ഷൻ ആണ്, ഫുൾ ആക്ഷൻ ആണ്. Unni Mukundan rock, Markose amazing. പിന്നെ ഏറ്റവും ആ, നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ B G M and fight, oh my God, super ആയിരുന്നു കേട്ടോ. B G M and fight from the very beginning to the end അങ്ങനെ തന്നെയായിരുന്നു. ആക്ഷൻ ഓറിയന്റഡ് ആയിരുന്നു, ടെറിഫിക് ആയിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, കുറച്ച് വയലൻസ് കൂടുതലായതുകൊണ്ട് ലേഡീസ് ഓഡിയൻസിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഡൈജസ്റ്റ് ആവാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ പല പല സീൻസ് അതിനകത്തുണ്ട്. Like you have to must watch ആണ്. Of course.
എങ്ങനെയുണ്ട് Unni Mukundan?
Oh my God, handsome hunk. <laughs> He's like, അതേ പറയാനുള്ളൂ. You action is very nice.
Action scenes ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ന് അതിന്റെ fight and B G M is like anything. പിന്നെ ഉണ്ണി മുകുന്ദൻ ഒന്നും പറയാനില്ല. You have to watch it, guys. Marco is rocking, Unni Mukundan is rocking like anything.
Christmas Christmas ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
സെക്കൻഡ് ഹാഫ് മാരക ഐറ്റമാണ്.
അതെ, ഇല്ല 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 Brutal brutal
ഇങ്ങനെ ഒരു ഐറ്റം മലയാള സിനിമ ഇറങ്ങിയിട്ടില്ല. ബ്രൂട്ടൽ സാധനം, കൊടൂര ഐറ്റ സാധനം, അഡ്രിനാലിൻ റഷ് ആണ്. ഇവിടെ സാധനം ഇങ്ങനെ പമ്പായിരിക്കുകയാണ് സാധനം, adrenaline rush, ഒരു രക്ഷയില്ല.
from the beginning to the end flying fight.
ഉണ്ണി മുകുന്ദന്റെ ആൽഫ മേൽ ഷോ ഒരു രക്ഷയില്ല.
മാർക്കോ
മാർക്കോന്റെ താണ്ടോ എന്തായാലും പറഞ്ഞുതരേ. ക്രിസ്മസ് വീഡിയോ എന്തായാലും ഇട്ടോ.
കണ്ടല്ലേ? ഇപ്പം കണ്ടല്ലേ?
ക്രിസ്മസ് മാർക്കോ ഉണ്ണി മുകുന്ദൻ നോക്കി, ഇത്രേ ഉള്ളൂ.
ഇപ്പം കണ്ട റിവ്യൂ കണ്ടല്ലോ. ഞാൻ പറഞ്ഞ എങ്ങനെ ഇരിക്കണേ? ചോദിച്ചു പോയവൻ ചോദിച്ചു പോയാ മതി. ആ, അതാണ്.
കിടിലം കിടിലം.
എങ്ങനെ ചോര തിളയ്ക്കോ?
പിന്നെ ക്രിസ്മസ് കൊണ്ടുപോയി ഈ പടം. ഓ കിടില, പിന്നെ കിടിലം ആക്ഷൻ പടം, കിടിലം പടം.
എങ്ങനെയുണ്ട് ചോരപ്പുഴ? ചോരപ്പുഴയൊക്കെ എങ്ങനെയുണ്ട്?
ചോരപ്പുഴ അതിലുള്ളൂ, പോയി കാണ്, കണ്ടു നോക്ക്.
കണ്ടിരിക്കാൻ പറ്റൂ? കണ്ടിരിക്കാൻ പറ്റൂ ഈ വയലൻസ് ഒക്കെ? കുഴപ്പമൊന്നുമില്ല. ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ട്? ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ട്? വേറൊരു കഥാപാത്രമായിട്ടല്ലേ വന്നിരിക്കുന്നത്, ഇതുവരെ കിട്ടാത്തൊരു ടൈപ്പല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അതിന്? മാസാണോ?
വയലൻസ് നല്ല വയലൻസ് ആണ്. കെ ജി എഫിനെ കാട്ടി നല്ല പടം, നല്ല ഓടും, കൊള്ളാം.
ക്രിസ്മസ് തൂക്കും.
ആ തൂക്കും.
ഭയങ്കര വയലന്റ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് അന്യായ വയലൻസ് ആയിരുന്നു. നല്ല പ്രൊമോഷൻ, അവർ പ്രൊമോട്ട് ചെയ്തത് എന്താണോ അത് ചെയ്തിട്ടുണ്ട്.
ആക്ഷൻ ഭയങ്കര ആക്ഷൻ, നല്ല വയലൻസ് ഉണ്ടായിരുന്നു, നല്ല ബ്ലഡ് ആണ്, സൂപ്പറാണ്.
ചോരപ്പുഴയാണ് പടം. ചോരപ്പുഴയാണ് പടം.
ഓ ചോരപ്പുഴ, ഓ കില്ലിനെക്കാട്ടിലും കൊള്ളാം, സൂപ്പർ.
ആക്ഷനൊക്കെ
ആക്ഷനൊക്കെ ഒന്നും പറയാനില്ല, കിട്ടില്ല സിനിമ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് വെർത്താണ്, നമ്മൾ പൈസ കൊടുക്കണതിന് വെർത്ത് സിനിമയാണ്. പിന്നെ എയ്റ്റീൻ എയ്റ്റീൻ പ്ലസ് ഉള്ളവർക്കേ കാണാം. എ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുത്തൊന്നും വെറുതെ ഒന്നും എ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല, കറക്റ്റായിട്ട് എ സർട്ടിഫിക്കറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചു കൊച്ചു പിള്ളേർക്കൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വയലൻസ് ഉള്ള സിനിമ തന്നെയാണ്.
മലയാള സിനിമയിലെ
മലയാള മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വയലൻസ് സിനിമ തന്നെയാണ് ഇത്. കണ്ടിട്ട് കില്ലിന്റെ അപ്പുറം വയലൻസ് ആണ് ഇതിൽ. പിന്നെ ഏഴെട്ട് ഫൈറ്റ് ഉണ്ട്. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കറക്റ്റ് എന്തിനു എന്തിനു വേണ്ടിയാണോ അതിന് വേണ്ടി തന്നെയാണ് ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. ജഗദീഷ് പറഞ്ഞതുപോലെ തന്നെ, ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ ക്യാരക്ടറാണ്. എല്ലാവർക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നല്ല സിനിമ.